പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങളുടെ മധ്യത്തിലേക്ക് വന്ന് വാഴണമേ. അമ്മേ മാതാവേ, ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഞങ്ങളെ കൈപിടിച്ച് താങ്ങി നിർത്തണമേ. എപ്പോഴും ഞങ്ങൾക്ക് അഭയമായി കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണുനീരോടെ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ലോണടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം ആ ലോൺ അടച്ചു തീർക്കാനുള്ള വഴികൾ ഓരോ മക്കൾക്കും അമ്മ തുറന്നു കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പക്കൽ കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം അമ്മ അവരെ സഹായിക്കാനായി അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദനകളും ആകുലതകളും കണ്ട് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും അവർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. രോഗികളായ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ.
കൊച്ചു കുഞ്ഞുങ്ങളുടെ അസ്വസ്ഥതകളും അസുഖങ്ങളും മാറ്റിക്കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. ആശുപത്രിയിലായി കഴിയുന്ന ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊടുക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ അങ്ങ് സഹായിക്കാനായി കടന്നു ചെല്ലണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അടുത്തു ചെന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. വസ്തുതർക്കങ്ങളാൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി നൽകണമേ. മാതാവേ, സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിലും സമാധാനത്തിലും ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ വാഴുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ ഓരോരുത്തരെയും അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയവിചാരങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ കാത്ത് പരിപാലിക്കണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്ക് അറിയാമല്ലോ. അമ്മ കടന്നു വരണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹിക്കണമേ. മാതാവേ, ഈ ലോകസുഖങ്ങളിൽ അകപ്പെട്ടു പോകാതെ ആത്മീയതയിൽ ജീവിച്ച് ദൈവത്തെ സ്വന്തമാക്കി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പഠിപ്പിക്കണമേ. അന്യദേശത്തിൽ തൊഴിലിനായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മ അവരെ സഹായിക്കണമേ. മാതാവേ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ അനേകർക്ക് നന്മ ചെയ്യുവാനും അനേകരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും സഹായിക്കുവാനുമുള്ള വഴിവാതിലുകൾ അമ്മ ഞങ്ങൾക്കായി തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. തിരുക്കുരിശിലെ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ.
അമ്മയുടെ നീല അങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങൾക്ക് കാവൽ നൽകണമേ. അവരെ അമ്മയുടെ നീല അങ്കിയാൽ പൊതിഞ്ഞുകൊള്ളണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് ഏറ്റെടുക്കണമേ. അയൽക്കാർ തമ്മിൽ പരസ്പര ഐക്യത്തിലും സമാധാനത്തിലും വർദ്ധിക്കുവാൻ അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ക്ഷമയോടുകൂടി അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.